നമസ്കാരം. കേരളത്തിൽ ബിജെപി വമ്പൻ പദ്ധതിക്കാണ് തുടക്കമിടുന്നത്. എല്ലാ പാർട്ടിക്കാരും UDFും LDFും എല്ലാം ഒന്ന് ഭയത്തോടു കൂടി തന്നെ വേണം ബിജെപിയുടെ ഈ ഒരു നീക്കത്തെ കാണേണ്ടത്. അത്രയ്ക്ക് ശക്തമായ ഒരു മുന്നേറ്റമാണ് ബിജെപി നടത്താൻ പോകുന്നത് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ബിജെപി ബിജെപിയുടേതാക്കി മാറ്റാൻ പോവുകയാണ്. കാര്യം വേറൊന്നുമില്ല, അമിത്ഷാജി വരുന്നുണ്ട്. അമിത്ഷാ വന്നിട്ട് കേരളത്തിലുള്ള എല്ലാ പ്രവർത്തകരെയും ഉദ്ബോധിപ്പിക്കുന്നു, എന്തൊക്കെയായിരിക്കണം പദ്ധതികൾ. കാര്യം ഇതിനു വേണ്ടിയിട്ട് തന്നെ വരാഹി എന്ന ഒരു പബ്ലിക് റിലേഷൻസ് PR ഗ്രൂപ്പിനെ തന്നെ ഇതിനു വേണ്ടി തന്നെ നിയമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അഞ്ചംഗ സമിതിയുണ്ട്. ഈ അഞ്ചംഗ സമിതി വികസിത ടീം എന്നുള്ള പേരിൽ നമ്മുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ പേര് വികസിത ടീം എന്നാണ്. ഈ അഞ്ചംഗ സമിതിയുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് തുടങ്ങി ഇങ്ങ് സ്ഥാനാർത്ഥി നിർണയം വരെയും പിന്നീട് സ്ഥാനാർത്ഥികളുടേതായ എല്ലാ പ്രവർത്തനങ്ങളിലും വേണ്ട കാര്യക്ഷമമായ ഇടപെടൽ നടത്തുക എന്നുള്ളതാണ് ഈ പറയുന്ന വികസിത ടീമിൻ്റെ ഒരു ഉദ്ദേശം. ഇതുകൂടാതെ വേറെയും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്കാരുണ്ട്. പിന്നെ പക്ഷേ എന്നാലും ഈ വികസിത ടീമിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പ് നല്ല പരിപൂർണ വിജയമാക്കി തീർക്കുക. കാരണം അത്രത്തോളം ലക്ഷ്യമാണ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പിടിച്ചെടുക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഏകദേശം നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടാകെ 914 പഞ്ചായത്തുകളാണ് നമ്മുടെ ഇവിടെ മൊത്തത്തിലുള്ളത്. 914ഓളം പഞ്ചായത്തുകളാണ് നമ്മുടെ കേരള സംസ്ഥാനത്തിൽ മൊത്തത്തിലുള്ളത്. അതിൽ 200 പഞ്ചായത്തുകൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ബിജെപി ലക്ഷ്യം വയ്ക്കുന്നത്. ഏകദേശം 21% വരുന്ന, 21% മുകളിൽ വരുന്ന അത്രയും പഞ്ചായത്തുകൾ പിടിച്ചെടുക്കുക എന്നുള്ളത് ഒരു പ്രാഥമിക ലക്ഷ്യമായി ബിജെപി കരുതിയിരിക്കുന്നു. ഇതോടൊപ്പം ഏകദേശം 10,000-ത്തോളം വാർഡുകൾ പിടിച്ചെടുക്കുക. 10,000-ത്തോളം വാർഡുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കോർപ്പറേഷൻ്റെ 6 കോർപ്പറേഷൻ കൂടിയിട്ട് അതിൽ 414 വാർഡുകളുണ്ട്. അതോടൊപ്പം തന്നെ നഗരസഭ തന്നെ 10 എണ്ണമുണ്ട്. അതിലുമുണ്ട് നിരവധിയായ വാർഡുകളുടെ എണ്ണം. അതോടൊപ്പം തന്നെ ഏകദേശം 87 മുനിസിപ്പാലിറ്റികളായ 87 മുനിസിപ്പാലിറ്റികളെല്ലാം കൂടെ 3113 വാർഡുകൾ നിലവിലുണ്ട്. അങ്ങനെ തുടങ്ങി അതോടൊപ്പം തന്നെ 14 ജില്ലാ പഞ്ചായത്തുകളുണ്ട്. അവിടെ ഏകദേശം 331 സീറ്റുകളുണ്ട്. 152 ബ്ലോക്കുകളുണ്ട്. ആ 152 ബ്ലോക്കുകൾ എല്ലാം കൂടെ ഉൾപ്പെടെയാണ്ട് 2080 വാർഡുകളും അതായത് ഡിവിഷൻസും ഒക്കെ കൂടെ ചേർന്ന് വരുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പാണ് ശരിക്കും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ഒരു വലിയ രീതിയിൽ വോട്ടുകൾ വീഴുന്ന, വലിയ രീതിയിൽ പ്രാമുഖ്യം ലഭിക്കുന്ന തരത്തിൽ അങ്ങനെ വരുമ്പോൾ ഏകദേശം 10,000-ത്തോളം വരുന്ന നഗരസഭ ഈ പറയുന്ന വാർഡുകൾ പിടിച്ചെടുക്കുക എന്നുള്ള BJPയുടെ അജണ്ടയിലുണ്ട്. നമുക്കറിയാം. പിന്നെ ഇത് കൂടാതെ നഗരസഭ തിരുവനന്തപുരം, തൃശ്ശൂർ, ഇത് രണ്ടും ഷുവറാണ്. പാലക്കാട് പിന്നെ അവരുടെ കയ്യിൽ, BJPയുടെ കയ്യിലാണ് നമുക്ക് പറയാം. അങ്ങനെ എല്ലാം കൂടെ ചേർത്തൊരു 10 നഗരസഭയെങ്കിലും 6 കോർപ്പറേഷനും അവിടെ പിന്നെ പരമാവധി പിടിച്ചെടുക്കുക. അതോടൊപ്പം 10 ബാക്കി 4 മുനിസിപ്പാലിറ്റി കൂടി പിടിച്ചെടുത്ത് കഴിയുമ്പോൾ നഗരസഭ പൂർണ്ണമായും BJPയുടെ കയ്യിലേക്ക് അമരും. ഇതാണ് അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത് UDFും LDFും ഞെട്ടലോടെ വേണം ഈ കാര്യങ്ങൾ, ഈ നീക്കത്തെ നമ്മൾ കാണേണ്ടത്. UDF ആണെങ്കിലും LDF ആണെങ്കിലും വളരെയധികം വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുക. കാരണം BJP പിടിമുറുക്കാൻ പോകുന്നു. ഇതിൻ്റെ പടിയെന്നോണം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുടെ തിരുവനന്തപുരം സന്ദർശനം ഉണ്ടാവും. ആ തിരുവനന്തപുരം സന്ദർശനത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കണം രാഷ്ട്രീയമായ നീക്കുപോക്കുകൾ ഉണ്ടാകേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായ ഒരു സെമിനാറും ചർച്ചയും ക്ലാസ്സും ഒക്കെ അമിത്ഷാജി നടത്തുകയും ചെയ്യും. ഇതോടുകൂടി നമ്മുടെ BJP പ്രവർത്തകരെല്ലാം വളരെ ഊർജ്ജസ്വലന്മാരായി ഈ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുകയും തുടർന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 200-ന് 300എങ്കിലും അവർ പിടിക്കും. ആ ലെവലിലേക്ക് കാര്യങ്ങൾ അങ്ങോട്ട് നീക്കാനുള്ള പരിപാടിയാണ് നമ്മൾ ആലോചിക്കണം. പക്ഷേ ഇപ്പോഴും നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ, എവിടെ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന മുൻ സംസ്ഥാന അധ്യക്ഷനെ എവിടെ കൊള്ളിക്കും, മുൻ മന്ത്രിയായിരുന്ന വി മുരളീധരനെ എവിടെ കൊള്ളിക്കും, ശോഭാ സുരേന്ദ്രന് എന്താണ് ഇതിനകത്ത് പ്രാധാന്യം കൊടുക്കുക എന്നൊക്കെ ഉള്ളത്. ചിലപ്പം ഈ ഞാൻ നേരത്തെ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, പലപ്പോഴും പലർക്കും ഈ കെ സുരേന്ദ്രന് കോഴിക്കോടിൻ്റെയും വി മുരളീധരന് കണ്ണൂരിൻ്റെയും ശോഭാ സുരേന്ദ്രന് പാലക്കാടോ തൃശ്ശൂരോ അങ്ങനെ ഓരോ ജില്ല തിരിച്ചിട്ട് അവർക്ക് കൊടുക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ പിണങ്ങും. ഇവർ പിണങ്ങിക്കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ അറിയാൻ വയ്യാത്ത ചില കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അത് കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു നേതാവ് ഇപ്പോൾ ശക്തനല്ല എന്ന് തോന്നുമെങ്കിലും ആ സ്വന്തം അണികൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും ശക്തമായ വേരോട്ടം ഉണ്ടാക്കിയെടുക്കാൻ കെ സുരേന്ദ്രൻ എന്ന പോലൊരു നേതാവിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വനിതാ പ്രതിനിധികളുടെ മുന്നിൽ കെ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ശോഭാ സുരേന്ദ്രന് അതോടൊപ്പം തന്നെ വനിതാ പ്രതിനിധികൾക്കിടയിൽ ഒരു വലിയ പ്രാധാന്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം വി മുരളീധരനെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഈ പറയുന്ന ഈ ജനകീയ മുഖങ്ങളാണ് ഈ പറയുന്ന കെ സുരേന്ദ്രനാണെങ്കിലും വി മുരളീധരനാണെങ്കിലും ശോഭാ സുരേന്ദ്രനാണെങ്കിലും ഒക്കെ തന്നെ ജനകീയ മുഖങ്ങളാണ്. അതോടൊപ്പം ഇവർക്ക് തങ്ങളുടെ പ്രാതിനിധ്യം കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ തങ്ങൾക്ക് അർഹമായ ഒരു പ്രയോജനം ഈ പാർട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് കരുതുന്ന നിരവധിയായ പ്രവർത്തകരും അണികളുമുള്ള പാർട്ടി കൂടിയാണ് BJP. കാരണം വേറൊന്നുമല്ല, ഒരു സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ പാലക്കാട് ജില്ലയിൽ ഇതിനു മുൻപ് ശക്തമായ ഒരു പോരാട്ടം നടന്ന ഒരു മത്സരമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിൽ പെട്ടെന്ന് തന്നെയാണ് മെട്രോ മനി ശ്രീധരനെ കൊണ്ടുവന്ന് കെട്ടിയിറക്കുന്നത്.
അപ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി, എടാ ഞങ്ങളൊക്കെ എന്തിനാണ് ഈ പ്രവർത്തിക്കുന്നത്, വെറുതെ കുറെ കാലത്തേക്ക് ഈ BJP പോലെ ഒരു പാർട്ടിക്കുള്ളിൽ വെള്ളം കോരിയും വിറക് വെട്ടിയും ഒക്കെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണോ ഞങ്ങൾ എന്നൊരു തോന്നൽ ഏതെങ്കിലും BJP പ്രവർത്തകർക്കുണ്ടായാൽ നമുക്കതിനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ തന്നെ സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് വന്നു. സംസ്ഥാന അധ്യക്ഷനായിട്ട് പെട്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ അവതരിക്കുന്നു. എന്താണ് കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, കേരളത്തിലെ ജനങ്ങളുടെ ചിന്താഗതികൾ എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടിപാടൊന്നും ഇല്ലാത്ത ഒരു നേതാവാണ് ശരിക്കും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം ഇവിടെ വന്നിട്ട് ഏഷ്യാനെറ്റ് പോലെ ഒരു ചാനലിന്റെ തലവനായിരുന്നു കൊണ്ട് ഇവിടെ വന്ന് അതിനെയും സംഘീവൽക്കരിച്ചു. ഇനിയും അദ്ദേഹം മംഗളം പോലെ ഒരു പത്രത്തെ വാങ്ങാനുള്ള ശ്രമത്തിലാണ്. അതായത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ കോർപ്പറേറ്റ് സ്റ്റൈലിൽ പോകേണ്ട ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായി രാജീവ് ചന്ദ്രശേഖരനെ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യമുണ്ട്, എന്തിനാണ് വെറുതെ കുറെ പൈസ ഇവിടെ മുടക്കുന്നത്, വെറുതെ കുറെ പണം മുടക്കുന്നതുകൊണ്ട് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ എന്താണ് കാര്യം എന്ന് പച്ചയ്ക്ക് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നില്ലേ? അതിനെ കൊണ്ട് മത്സരിച്ചില്ലെങ്കിൽ അതൊരു വലിയ പേരുദോഷമായി തീരും. കാരണം രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ആ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ എന്തുകൊണ്ട് യോഗ്യനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ കഴിഞ്ഞില്ല? അതേസമയം കേരള കോൺഗ്രസിൽ നിന്ന് പിണങ്ങി ഇറങ്ങി വന്ന ഒരാളെ പിടിച്ച് അവിടെ മത്സരിപ്പിക്കുന്നു, മോഹൻ ജോർജിനെ പോലെ. അദ്ദേഹം നിലമ്പൂരുകാരനാണ് എങ്കിൽ തന്നെയും അദ്ദേഹത്തെ അവിടെ മത്സരിപ്പിക്കുന്നു. കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിൽ ദയനീയമായി അവിടെ പരാജയപ്പെടുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ രീതിയിൽ പുതിയൊരു പദ്ധതി അദ്ദേഹം ആവിഷ്കരിക്കുന്നത്. മിഷൻ 2025 എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. അങ്ങനെ ഈ മിഷൻ 2025 എന്ന് പറയുന്ന ഈ പദ്ധതിയിലൂടെ കേരളത്തിന്റെ പഞ്ചായത്തുകളിലെ സിംഹഭാഗവും തങ്ങളുടെ വരുതിയിലേക്കാക്കുക. ഏകദേശം കാൽ ഭാഗത്തോളം തങ്ങളുടെ ബാക്കി 75% എടുത്താൽ മതി UDFും LDFും എന്നുള്ള നിലയിലേക്കാണ് അത് കൊണ്ടെത്തിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ്? തന്നെയുമല്ല, കേന്ദ്ര നേതൃത്വം ഇവിടേക്ക് ഫണ്ടിന്റെ കാര്യത്തിൽ യാതൊരു ഒരു പിശുക്കും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതായത് ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിനും വിജയിപ്പിക്കുന്നതിനും PR വർക്കുകൾ നടക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഫണ്ടുകളെല്ലാം ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ വരാഹി എന്ന് പറയുന്ന ഒരു സ്വകാര്യ PR ഏജൻസിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്കടക്കമുള്ള ഫണ്ട് കൊടുക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും സേഫാണ്. അതായത് ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുകയും ഒരു അവിടുത്തെ ബാക്കിയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്കെല്ലാം വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയായിരിക്കും ഇവിടെ ഒഴുകാൻ പോകുന്നത്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ പദ്ധതി ഇടുന്ന പോലെ പണം മുടക്കിക്കൊണ്ട് അതിനെ വോട്ട് ബാങ്ക് ആക്കി മാറ്റുക എന്ന ഒരു പുതിയ തന്ത്രം കൂടി BJP കേരളത്തിൽ അവതരിപ്പിക്കാൻ പോകുന്നു ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോടുകൂടി. നമുക്കത് മനസ്സിലാവും. നമുക്കറിയാം, കഴിഞ്ഞ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടകരയിൽ നിന്ന് പിടിച്ച കുഴൽപ്പണത്തെ ചൊല്ലി എന്തെല്ലാം വിവാദങ്ങളുണ്ടായതാണ് അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ പറയാം, ഈ കെ സുരേന്ദ്രൻ പത്തനംതിട്ടയും മഞ്ചേശ്വരത്തുമായി ഹെലികോപ്റ്ററിനകത്ത് പെട്ടിക്കുള്ളിൽ പണം വെച്ചുകൊണ്ട് കറങ്ങി നടന്നു എന്നുള്ള പേരുദോഷം വരെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒന്ന് ആലോചിക്കുക, 10,000 വാർഡുകൾ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ഉത്തമമായ ലക്ഷ്യം, പരമമായ ലക്ഷ്യം, അതാണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ ലക്ഷ്യത്തെ ലക്ഷ്യം കൊണ്ട് മാർഗത്തെ സാധൂകരിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. കാരണം ഫണ്ടിന്റെ കാര്യത്തിൽ യാതൊരു പിശുക്കും കാണിക്കുന്നില്ല. കേരളത്തിലേക്ക് അമിതമായ ഫണ്ട് എത്തിക്കാനുള്ള ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു മാർഗം അവർ അവലംബിച്ചു കഴിഞ്ഞു. അപ്പോൾ കേരളത്തിലേക്ക് ധാരാളമായി തെരഞ്ഞെടുപ്പ് ഫണ്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഫണ്ടുകൾ വരുന്ന മുറയ്ക്ക് കേരളത്തിൽ പണം ഒഴുക്കിക്കൊണ്ട് എങ്ങനെ വോട്ട് പിടിക്കാം എന്ന പുതിയൊരു സ്ട്രാറ്റജി കൂടി BJPയുടെ അവലംബിക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഈ മിഷൻ 2025 എന്ന പേരിട്ടുകൊണ്ട് BJP തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പിടിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന കുൽസിത ശ്രമങ്ങൾ എന്ന് പറയേണ്ടി വരും. രാജീവ് ചന്ദ്രശേഖർ ഇനിയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പിണങ്ങി നിൽക്കുന്ന ഈ നേതാക്കന്മാരെ എങ്ങനെയായിരിക്കും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സംസ്ഥാന അധ്യക്ഷൻ അനുനയിപ്പിക്കാൻ പോകുന്നത്? അതും ഒരു ചർച്ചാ വിഷയമാകേണ്ട കാര്യമാണ്. എങ്ങനെ ഈ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും പോലെയുള്ള മുതിർന്ന നേതാക്കൾ പലരുമുണ്ട്. അവരെയൊക്കെ എങ്ങനെ ഏത് രീതിയിലായിരിക്കും രാജീവ് ചന്ദ്രശേഖർ അനുനയിപ്പിക്കുക? അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അവരുടേതായ പൂർണ്ണമായ ഒരു ആധിപത്യമോ അല്ലെങ്കിൽ അവരുടെ പൂർണ്ണമായ ഒരു ഡെഡിക്കേഷനോ അർപ്പണ മനോഭാവമോ ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകുമോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.